ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാ ഇന്നലെ നമ്മുടെ ഷോർട്ട് കണ്ടത് മുതൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു കളക്ഷൻ ആയിരുന്നു നമ്മുടെ ഈ ഒരു കോട്ടൺ കോളർ കുർത്തിയുടെ ഹാൻഡ് വർക്കിന്റെ കിടിലൻ സ്റ്റാൻഡേർഡ് ഐറ്റം. നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് അനിക ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെ order എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറില്ലേ, ആ രണ്ട് നമ്പറിൽ Whatsapp നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. ഇനി നമ്പർ ഡയൽ ചെയ്ത് സേവ് ചെയ്ത് കോൺടാക്റ്റിൽ ആഡ് ചെയ്ത് Whatsapp എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ Whatsapp ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് അത് ഡയൽ ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഡയറക്റ്റ് നമ്മുടെ Whatsapp പേജിലോട്ട് തന്നെ അത് പോവും. അതും മറക്കരുത് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, വീഡിയോ ഒക്കെ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിലിംഗ് കേൾക്കാം. നമ്മുടെ ഇൻസ്റ്റാ എഫ് ബി ലിങ്കും കൂടി ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. നാല് കളർ ചാർട്ടിലാണ് കോട്ടന്റെ ഈ ഒരു അടിപൊളി പാറ്റേൺ അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടൊരു പേസ്റ്റൽ പേസ്റ്റൽ ഷെയ്ഡാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ കണ്ടോ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കും. ഇത് വന്നിട്ട് പേളാണ്. പേളിൽ തന്നെ നമ്മൾ വെൽവെറ്റ് കോട്ടിങ്, മുത്തില് പേളല്ലേ കേട്ടോ, മുത്ത്, നമ്മുടെ മുത്തില് വെൽവെറ്റ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട് റെഡ് കളറിൽ. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഇവിടെയായിട്ട് സ്കാറ്റർ ആയിട്ട് കണ്ടോ നല്ല ബീഡ്സ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചൈനീസ് കോളറോട് കൂടിയിട്ടാണ് വരുന്നത്. ചൈനീസ് കോളർ യൂസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു വീനെക്ക് പോലെ നെക്ക് ലൈൻ വരുന്നുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. Forty six forty five forty five forty six length ആണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഫോമലൊക്കെ ഫോമൽ വെയർ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കളക്ഷൻ ആണ്. നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്ന നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ ഷെയ്ഡിൽ നമുക്ക് ആ വെൽവെറ്റ് കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ അത് ബ്ലാക്ക് ആയിട്ടുണ്ട്. നല്ല നാലും അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ലിറ്റഡ് സ്ട്രേറ്റ് കുർത്താസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. ആ കോളറും അതുപോലെ തന്നെ ഇത് കണ്ടോ നല്ല ഭംഗിയുള്ള ബട്ടണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യട്ടെ. ഇപ്പൊ നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും സാലറി ഒക്കെ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. പിന്നെന്താ ആ വീട്ടിൽ ഹൗസ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ പോക്കറ്റ് മണിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും വീട്ടിൽ നിന്ന്, എല്ലാ എന്താ ഹസ്ബൻഡിൻ്റെന്നോ അച്ഛൻ്റെന്നോ അല്ലെങ്കിൽ എന്താ പറയാ അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പർച്ചേസ് പവർ കാണിക്കുക. അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും നല്ല കളക്ഷൻസുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. ഒരു പിങ്കിഷ് പീച്ചാണ് വരുന്നത്. ആ ഒരു ഓറഞ്ച് ടച്ചുള്ള ഒരു പീച്ചാണ് കേട്ടോ. നല്ല രസമുണ്ട്. വർക്കൊക്കെ സെയിം തന്നെയാണ്. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ആ ചൈനീസ് കോളറിൽ ആ ഒരു എന്താ പറയാ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നപ്പോഴേ ഭയങ്കര രസമുണ്ട്, ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട് കാണാനായിട്ട്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് ക്രീമി ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ചന്ദന കളർ എന്നൊക്കെ പറയില്ലേ, സാൻഡൽ ക്രീം ആണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിൽ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കണ്ട റെഡ് കോമ്പിനേഷൻ ആണ് വെൽവെറ്റ് കവർ ചെയ്തിട്ടുള്ളത് മുത്തില്. നല്ല രസമുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. നമുക്ക് മീഡിയം തൊട്ട് ടു എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Two X L up to two X L വരെ നമുക്ക് റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാ ഞാൻ എപ്പോഴും പറയാറില്ല, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ ഫോൺ റിങ് ചെയ്യും. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, അപ്പോൾ ഞാൻ സൈലന്റ് ചെയ്തിട്ട് ഇതിന് മുമ്പ് ഇങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, പിന്നെ ഫോൺ സൈലന്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കും. പിന്നെ ആ സൈലന്റ് മോഡ് മാറ്റാൻ ഞാൻ മറന്നു പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സൈലന്റ് ചെയ്ത് വെക്കാത്തത്. ഇപ്പം എൻ്റെ അടുത്ത് എന്താ പറയുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്നാൽ പിന്നെ ഫോൺ സൈലന്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്താൽ പോരേന്ന്. ഞാനത് വെച്ചിട്ട് അതിൻ്റെ പാട്ടിന് ഞാൻ പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോകും. പിന്നെ ഫോൺ എവിടാന്ന് കണ്ടുപിടിക്കാൻ തന്നെ ചിലപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു എന്താ പറയുക, ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് മിസ് ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. ഇപ്പൊ വീട്ടിൽ തന്നെ ആണെങ്കിലും ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, ടേബിളിന്റെ പുറത്തോ അല്ലെങ്കിൽ സെറ്റിയുടെ മണ്ടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ മൊത്തം നോക്കി നടക്കും. അപ്പോൾ അല്ലെങ്കിൽ വേറൊരു ഫോൺ നമ്മുടെ വീട്ടിലെ ഫോണിൽ നിന്ന് അതിനകത്തോട്ട് റിങ് ചെയ്ത് നോക്കുവാണെങ്കിൽ സൈലന്റ് ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഫോൺ സൈലന്റ് മോഡാക്കിയിട്ട് പിന്നെ അത് ജനറൽ മോഡാക്കാൻ മറന്നു പോകും. പിന്നെ ഫോൺ കണ്ടുപിടിക്കാൻ തന്നെ നമ്മളിവിടെ പിള്ളേരെല്ലാം നോക്കി നടക്കേണ്ടി വരും. അതുകൊണ്ടാണ് പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ സൈലന്റ് ചെയ്തിപ്പോൾ വയ്ക്കാത്തത്. പക്ഷേ അത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും എനിക്കൊരു കോള് വന്നിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, എനിവേ നമ്മൾ പറഞ്ഞു വന്നത് റേറ്റിനെ കുറിച്ചാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. കിഡിലൻ പാറ്റേൺ ആണ്. നല്ല എന്താ പറയാ ഒരു ഡിഫറെന്റ്, അങ്ങനെ അധികം എങ്ങും കാണാത്തൊരു പാറ്റേൺ ആണ് നമ്മൾ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല. നിങ്ങളോട് ആ എപ്പോഴും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ നമ്മുടെ ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഓഫീസ് നമ്പർ ഈ പിള്ളേരോട് Whatsapp ഇൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. ഈ രണ്ട് നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റെസ്പോൺസ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇപ്പൊ റെസ്പോൺസ് കിട്ടിയില്ലെങ്കിൽ നമ്മളെന്ത് വിചാരിക്കും, ഓ അവർക്ക് മടിയാണ്, അല്ലെങ്കിൽ അവരെന്താ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അപ്പൊ എന്താ പറയുക അവർക്ക് ഉത്തരവാദിത്വമില്ല, അങ്ങനെയൊക്കെ വെറുതെ തോട്ടുകൾ പോകും. അപ്പം അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് Anika Designs ഓഫീസ് നമ്പർ കൊടുത്തിട്ടുള്ളത്. എപ്പോൾ വിളിച്ചാലും കിട്ടും. രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഓഫീസ് നമ്പറിൽ കോൾ ചെയ്യാം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്വിക്ക് ആൻസർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.